സ്കൂൾ ആൻഡ് ക്ലാസ് റൂം ടെക്കിന്റെ Zero error polling guide പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പോളിംഗ് ഉദ്യോഗസ്ഥർക്ക് സഹായകരമാകുന്ന ഏറ്റവും കൃത്യതയാർന്ന ട്യൂട്ടോറിയൽ വീഡിയോകളാണ് ഞങ്ങളിവിടെ നിങ്ങൾക്കായി പങ്കുവയ്ക്കുന്നത്.
നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കേരള തദ്ദേശ തിരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട രേഖകളിലൊന്നാണ് പ്രിസൈഡിംഗ് ഓഫീസറുടെ ഡയറി, അതായത് ഫോം N പതിമൂന്ന്. ഇത് ഒരു തെറ്റും കൂടാതെ വളരെ കൃത്യമായി എങ്ങനെ പൂരിപ്പിക്കാമെന്ന് നമുക്ക് ഓരോന്നായി നോക്കാം. ആദ്യം തന്നെ ഒരു നല്ല വാർത്ത പറയാം. മുൻ വർഷങ്ങളിൽ നാല് പേജുണ്ടായിരുന്ന ഈ ഡയറി ഇപ്പോ വെറും രണ്ട് പേജായി ചുരുക്കിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ജോലി കുറച്ചുകൂടി എളുപ്പമായി.
തുടങ്ങുന്നതിനു മുൻപ് ഒരു കാര്യം മനസ്സിലുറപ്പിക്കണം. ഇതൊരിക്കലും ഒരു സാധാരണ ഫോം പൂരിപ്പിക്കലല്ല. പോളിംഗ് ദിവസം രാവിലെ മുതൽ വൈകുന്നേരം വരെ ആ ബൂത്തിൽ നടക്കുന്ന ഓരോ ചെറിയ കാര്യത്തിന്റെയും ഔദ്യോഗികവും നിയമപരവുമായ രേഖയാണ് നമ്മുടെ കയ്യിലിരിക്കുന്നത്. ഭാവിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായാൽ കോടതിയിൽ വരെ ഹാജരാക്കാൻ കഴിയുന്ന ഏറ്റവും ശക്തമായ തെളിവ്. അതുകൊണ്ട് ഇതിലെഴുതുന്ന ഓരോ വാക്കും അക്കവും വളരെ ശ്രദ്ധയോടെ വേണം നമ്മൾ രേഖപ്പെടുത്താൻ.
അപ്പം നമ്മൾ ഈ ഡയറിയിലെ ഓരോ ഭാഗത്തിലൂടെയും ഒരുമിച്ച് മുന്നോട്ടു പോകും. ആദ്യം തന്നെ അടിസ്ഥാന വിവരങ്ങൾ എങ്ങനെ പൂരിപ്പിക്കാമെന്ന് നോക്കും. പിന്നെ മെഷീനുകളുടെയും സീലുകളുടെയും ഡീറ്റെയിൽസ്, വോട്ടർമാരുടെ എണ്ണം, എന്തെങ്കിലും പ്രത്യേക സാഹചര്യങ്ങളുണ്ടായെങ്കിൽ അതെങ്ങനെ രേഖപ്പെടുത്തും, അവസാനം റിപ്പോർട്ടിംഗും ഒപ്പിടലും. നിങ്ങൾ ഫോം കയ്യിലെടുത്ത് പൂരിപ്പിക്കുന്ന അതേ ഓർഡറിൽ തന്നെ നമുക്ക് പോകാം.
ശരി, അപ്പൊ നമുക്ക് തുടങ്ങാം. ഫോമിന്റെ ഏറ്റവും മുകൾ ഭാഗത്തുള്ള അടിസ്ഥാന വിവരങ്ങൾ പൂരിപ്പിച്ചുകൊണ്ടാണ് നമ്മൾ ആരംഭിക്കുന്നത്. ഈ വിവരങ്ങളാണ് സത്യം പറഞ്ഞാൽ ഈ രേഖയുടെ ആധികാരികതയുടെ അടിത്തറ. ഒന്നാമത്തെ ചോദ്യം ശ്രദ്ധിക്കണം. ഇത് ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പായതുകൊണ്ട് ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകളുടെ പേരുകൾ ഓരോന്നായി വളരെ വ്യക്തമായിട്ട് എഴുതണം. രണ്ടാമത്തെ ചോദ്യത്തിൽ പോളിംഗ് സ്റ്റേഷൻ നമ്പരും പേരും, മൂന്നാമത്തേതിൽ വോട്ടെടുപ്പ് തീയതിയും. നാലാമത്തെ ചോദ്യം നിങ്ങൾ പ്രാദേശികമായി ആരെയെങ്കിലും പോളിംഗ് ഓഫീസറായി നിയമിച്ചിട്ടുണ്ടോ എന്നാണ്. സാധാരണയായി അങ്ങനെയുണ്ടാവാറില്ല. അതുകൊണ്ട് അതിന്റെ ഉത്തരം ഇല്ല എന്ന് രേഖപ്പെടുത്തിയാൽ മതി. ഇനി നമ്മൾ വരുന്നത് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗത്തേക്കാണ്. നമ്മുടെ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളുടെയും അതിലെ സുരക്ഷാ സീലുകളുടെയും വിവരങ്ങൾ. ഇവിടെ എഴുതുന്ന ഓരോ സീരിയൽ നമ്പറും ഈ തിരഞ്ഞെടുപ്പിന്റെ സുതാര്യത ഉറപ്പാക്കുന്ന നിർണായക കണ്ണുകളാണ്. ഒരു അക്കം പോലും മാറിപ്പോകരുത്, അത്ര ശ്രദ്ധ വേണം.
കൺട്രോൾ യൂണിറ്റിന്റെ വിവരങ്ങൾ എങ്ങനെ എഴുതാമെന്ന് നോക്കാം. ആദ്യം എത്ര കൺട്രോൾ യൂണിറ്റ് ഉപയോഗിച്ചു എന്ന് എഴുതുക. സാധാരണയായി ഒന്നായിരിക്കും. പിന്നെ ആ യൂണിറ്റിന്റെ പുറത്ത് കാണുന്ന സീരിയൽ നമ്പർ കുറിച്ചെടുക്കുക. അതിനുശേഷം എല്ലാ യൂണിറ്റുകളും കണക്ട് ചെയ്ത് പവർ ഓൺ ചെയ്യുമ്പോൾ ഡിസ്പ്ലേയിൽ തെളിയുന്ന ഒരു ഡി എം എം നമ്പറുണ്ട്. അത് വളരെ ശ്രദ്ധയോടെ എഴുതണം. ഒരു നല്ല ശീലം എന്താണെന്ന് വെച്ചാൽ ഈ നമ്പറുകളെല്ലാം നിങ്ങളുടെ സ്വന്തം ഒരു നോട്ട്ബുക്കിൽ കൂടി കുറിച്ചു വെക്കുന്നത് എപ്പോഴും നല്ലതാണ്. പിന്നീട് കാര്യങ്ങൾ എളുപ്പമാവും.
ദേ, ഈ സ്ലൈഡിൽ കാണുന്നില്ലേ? ഇതുപോലെയാണ് കൺട്രോൾ യൂണിറ്റിന്റെ ഡിസ്പ്ലേ സ്ക്രീൻ ഉണ്ടാവുക. പവർ ഓൺ ചെയ്യുമ്പോൾ ആദ്യം എസ് സി സി കേരള, തീയതി, സമയമെന്നൊക്കെ കാണിക്കും. അതിനുശേഷമാണ് കൺട്രോൾ യൂണിറ്റ് നമ്പരും അതിനു പിന്നാലെ ഡി എം എം നമ്പറും തെളിഞ്ഞു വരുന്നത്. ഈ ഡി എം എം നമ്പറാണ് നമുക്ക് വേണ്ടത്.
ബാലറ്റ് യൂണിറ്റുകളുടെ കാര്യത്തിൽ എത്ര യൂണിറ്റുകൾ ഉപയോഗിക്കുന്നുണ്ടോ അത്രയും യൂണിറ്റുകളുടെ സീരിയൽ നമ്പർ തെറ്റാതെ രേഖപ്പെടുത്തണം. അതിനുശേഷം വരുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് സീലുകൾ, ഗ്രീൻ പേപ്പർ സീലും സ്ട്രിപ്പ് സീലും. ഇവയുടെ കണക്ക് വളരെ കൃത്യമായിരിക്കണം. നിങ്ങൾക്ക് എത്രയെണ്ണം കിട്ടി, എത്രയെണ്ണം ഉപയോഗിച്ചു, ഉപയോഗിച്ചതിന്റെ സീരിയൽ നമ്പർ ഏതാണ്, ബാക്കി എത്രയെണ്ണം തിരികെ നൽകി, ഇതെല്ലാം വ്യക്തമായി എഴുതണം.
ആറാമതായി നമുക്ക് പൂരിപ്പിക്കാനുള്ളത് പോളിംഗ് ഏജന്റ്സിന്റെ വിവരങ്ങളാണ്. Number of candidates who had appointed polling agents at the polling stations എന്നതിന് നേരെ എത്ര സ്ഥാനാർത്ഥികളാണ് ഈ ഒരു ബൂത്തിൽ അവരുടെ പോളിംഗ് ഏജന്റിനെ നിയമിച്ചിട്ടുള്ളത്, ആ എണ്ണമാണ് എഴുതേണ്ടത്. Total number of polling agents appointed എന്നതിന് നേരെ ആകെ നിയമിക്കപ്പെട്ട പോളിംഗ് ഏജന്റുകളുടെ എണ്ണം എഴുതുക. Number of polling agents attended mock poll, ഈ ഒരു ബോക്സിന് നേരെയുള്ള കോളത്തിൽ മോക്ക് പോളിൽ സന്നിഹിതരായിരുന്ന പോളിംഗ് ഏജന്റുകളുടെ എണ്ണമാണ് എഴുതേണ്ടത്. Number of polling agents at the close of poll എന്നതിന് നേരെ ക്ലോസിംഗ് സമയത്ത് സന്നിഹിതരായിരുന്ന പോളിംഗ് ഏജന്റുകളുടെ എണ്ണം എഴുതുക. ഇനി ഏഴാമത്തെ ചോദ്യമായി വരുന്നത് ടെൻഡേർഡ് ബാലറ്റ് പേപ്പേഴ്സിന്റെ കണക്കുകളാണ്. Number of tendered ballot papers issued for using in ഗ്രാമപഞ്ചായത്തിലേക്കും block പഞ്ചായത്തിലേക്കും ജില്ലാ പഞ്ചായത്തിലേക്കും ആകെ ഇഷ്യൂ ചെയ്ത ബാലറ്റ് പേപ്പറുകളുടെ എണ്ണം എഴുതുക. ഇനി അടുത്ത കോളത്തിൽ എഴുതേണ്ടത് number of tendered ballot papers used. ഇത് ഫോം നമ്പർ ഇരുപത്തിയൊന്ന് ബിയിൽ കാണിച്ചിരിക്കുന്ന കണക്കുമായി ടാലി ആയിരിക്കണം. ടെൻഡേർഡ് വോട്ട്.
എന്താണിത്? ലളിതമായി പറഞ്ഞാൽ ഒരാൾ വോട്ട് ചെയ്യാൻ വരുന്നു. അപ്പോഴാണ് അറിയുന്നത്, അയ്യോ, എന്റെ വോട്ടാരോ കള്ളവോട്ട് ചെയ്തു പോയല്ലോ എന്ന്. ഈ സാഹചര്യത്തിൽ ആ യഥാർത്ഥ വോട്ടർക്ക് വോട്ട് ചെയ്യാനുള്ള അവകാശം നമുക്ക് നിഷേധിക്കാൻ പറ്റില്ല. അതിനായി കൊടുക്കുന്ന ഒരു പ്രത്യേക ബാലറ്റ് പേപ്പറാണ് ടെൻഡേർഡ് വോട്ട്. ഇത് ഇ വി എമ്മിലല്ല രേഖപ്പെടുത്തുന്നത്, ഓർക്കുമല്ലോ.
അപ്പോ ഇനി നമ്മൾ ഡയറിയിലെ കണക്കുകളുടെ കളത്തിലേക്ക് കടക്കുകയാണ്. ബൂത്തിലേക്ക് ആകെ എത്ര വോട്ടർമാരുണ്ടായിരുന്നു, അതിൽ എത്ര പേര് യഥാർത്ഥത്തിൽ വോട്ട് ചെയ്തു, ഈ കണക്കുകൾ ഒത്തുനോക്കി ഉറപ്പുവരുത്തുന്നത് ഈ ഭാഗത്താണ്.
എട്ടാമത്തെ ചോദ്യം. ഇവിടെയാണ് പലർക്കും ഒരു തെറ്റുപറ്റാൻ സാധ്യതയുള്ളത്. പോളിംഗ് സ്റ്റേഷനിലേക്ക് നിയോഗിക്കപ്പെട്ട വോട്ടർമാരുടെ എണ്ണം എന്ന് പറയുന്നത് വോട്ടർ പട്ടികയിലെ ആകെ എണ്ണമല്ല. ഓർക്കുക, അതിൽ നിന്ന് പോസ്റ്റൽ ബാലറ്റ് കിട്ടിയ വോട്ടർമാരുടെ എണ്ണം കുറയ്ക്കണം. കാരണം അവർക്ക് ബൂത്തിൽ വന്ന് വോട്ട് ചെയ്യാൻ പറ്റില്ലല്ലോ. ആ കുറച്ചതിന് ശേഷമുള്ള സംഖ്യയാണ് ഇവിടെ എഴുതേണ്ടത്.
ഇവിടെ നമ്മൾ രണ്ട് പ്രധാന കണക്കുകൾ തമ്മിൽ ഒത്തുനോക്കുകയാണ്. ഒന്ന്, നമ്മുടെ വോട്ടർമാരുടെ രജിസ്റ്റർ, അതായത് ഫോം ട്വന്റി വൺ എ അനുസരിച്ച് എത്ര പേർ ഒപ്പിട്ട് വോട്ട് ചെയ്തു എന്ന കണക്ക്. രണ്ട്, പോളിംഗ് കഴിഞ്ഞ ശേഷം കൺട്രോൾ യൂണിറ്റിലെ ടോട്ടൽ ബട്ടൺ അമർത്തുമ്പോൾ മെഷീനിൽ കാണിക്കുന്ന ആകെ വോട്ടിന്റെ എണ്ണം. ഈ രണ്ട് സംഖ്യകളും ഒന്നായിരിക്കണം. അതാണ് അതിന്റെ ശരി.
ഓക്കെ, അപ്പോൾ നമുക്ക് ഡയറിയുടെ രണ്ടാം പേജിലേക്ക് കടക്കാം. സാധാരണ വോട്ടിംഗ് നടപടികളിൽ നിന്ന് വ്യത്യസ്തമായി എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം രേഖപ്പെടുത്താനുള്ള സ്ഥലമാണിത്. ഈ ഭാഗത്ത് ഏതെങ്കിലും വോട്ടറുടെ ഐഡന്റിറ്റി മറ്റൊരാൾ ചോദ്യം ചെയ്യുന്ന ചാലഞ്ച്ഡ് വോട്ടുകൾ, കാഴ്ചയില്ലാത്തവർക്കോ ശാരീരിക അവശതയുള്ളവർക്കോ സഹായിയെ വെച്ച് ചെയ്ത വോട്ടുകൾ, അതുപോലെ പ്രായത്തെക്കുറിച്ച് തർക്കമുണ്ടായപ്പോൾ സത്യവാങ്മൂലം നൽകിയവരുടെ എണ്ണം എന്നിവയെല്ലാം കൃത്യമായി രേഖപ്പെടുത്തേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ ഡയറിയുടെ അവസാന ഭാഗങ്ങളിലേക്ക് കടക്കുകയാണ്. ഇതിൽ പ്രധാനമായും രണ്ടു കാര്യങ്ങളാണുള്ളത്. ഒന്ന്, ഓരോ മണിക്കൂറിലും വോട്ടിംഗിന്റെ പുരോഗതി രേഖപ്പെടുത്തുന്നത്. രണ്ട്, തെരഞ്ഞെടുപ്പ് നിയമലംഘനങ്ങൾ എന്തെങ്കിലും നടന്നോ എന്ന് പരിശോധിക്കാനുള്ളൊരു ചെക്ക് ലിസ്റ്റ്.
ഇനി പതിമൂന്നാമത്തെ ചോദ്യം, എന്തെങ്കിലും കാരണത്താൽ വോട്ടെടുപ്പ് മാറ്റിവെക്കേണ്ടതായ സാഹചര്യം ഉണ്ടോ എന്നതാണ്. ഉണ്ടെങ്കിൽ എസ് എന്ന് നൽകി അതിന്റെ കാരണം കൃത്യമായി രേഖപ്പെടുത്തുക. ഇല്ലെങ്കിൽ നോ എന്ന് അടയാളപ്പെടുത്തുക. പതിനാലാമത്തെ കോളത്തിൽ വൈകുന്നേരം ആറുമണി സമയത്ത് ക്യൂവിൽ നിൽക്കുന്ന ആളുകൾക്ക് കൊടുത്ത സ്ലിപ്പുകളുടെ എണ്ണം എഴുതുക. അതിനു നേരെയുള്ള കോളത്തിൽ പോളിംഗ് അവസാനിച്ച സമയം രേഖപ്പെടുത്തുക.
പതിനഞ്ചാമത്തെ ചോദ്യം. ഇവിടെ ഓരോ മണിക്കൂറിലും അതുവരെ രേഖപ്പെടുത്തിയ ആകെ വോട്ടുകളുടെ എണ്ണമാണ് നമ്മൾ ചേർക്കേണ്ടത്. ഏറ്റവും പ്രധാനമായി ഓർക്കേണ്ട ഒരു കാര്യം, ഇത് സഞ്ചിത കണക്കാണ്, അതായത് ക്യുമ്യൂലേറ്റീവ് ടോട്ടൽ. ഉദാഹരണത്തിന് ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് രേഖപ്പെടുത്തേണ്ടത് രാവിലെ ഏഴ് മണി മുതൽ മൂന്ന് മണി വരെയുള്ള ആകെ വോട്ടുകളുടെ എണ്ണമാണ്. അല്ലാതെ രണ്ടു മണിക്കും മൂന്ന് മണിക്കും ഇടയിൽ ചെയ്ത വോട്ടുകളുടെ എണ്ണമല്ല. ഈ വ്യത്യാസം എപ്പോഴും ഓർമ്മ വേണം. പതിനാറ് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള ചോദ്യങ്ങൾ ഒരു ചെക്ക് ലിസ്റ്റ് പോലെയാണ്. പോളിംഗ് സ്റ്റേഷന്റെ പരിസരത്ത് വോട്ട് പിടിക്കുക, ആൾമാറാട്ടം, ഭീഷണി, ബൂത്ത് പിടിച്ചെടുക്കൽ, അങ്ങനെ എന്തെങ്കിലും നിയമലംഘനങ്ങൾ നടന്നോ? അന്നത്തെ ദിവസം നിങ്ങളുടെ ബൂത്തിൽ നടന്ന സംഭവങ്ങൾ വെച്ച് ഓരോ ചോദ്യത്തിനും സത്യസന്ധമായി ഉണ്ട് അല്ലെങ്കിൽ ഇല്ല എന്ന് രേഖപ്പെടുത്തുക.
അങ്ങനെ നമ്മൾ ഡയറി പൂരിപ്പിക്കുന്നതിലെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. എല്ലാ വിവരങ്ങളും കൃത്യമായി രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ഈ രേഖ ഔദ്യോഗികമായി സാക്ഷ്യപ്പെടുത്തുന്ന ആ നിർണായകമായ പ്രവൃത്തിയാണ് ഒപ്പിടൽ. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതാണ്: ഒപ്പിടുന്നതിന് തൊട്ടുമുൻപ് ഒരു നിമിഷമെടുത്ത് ആ ഡയറി ആദ്യം മുതൽ അവസാനം വരെ ഒന്ന് കണ്ണോടിക്കുക. പൂരിപ്പിക്കേണ്ട ഒരു കോളം പോലും വിട്ടുപോയിട്ടില്ല എന്നുറപ്പുവരുത്തുക. കാരണം നിങ്ങളുടെ ആ ഒപ്പ് ആ ദിവസത്തെ സംഭവങ്ങളുടെ സത്യസന്ധവും കൃത്യവുമായ വിവരണമാണ് ഈ രേഖ എന്ന് നിയമപരമായി സാക്ഷ്യപ്പെടുത്തുകയാണ് ചെയ്യുന്നത്.
അവസാനമായി ഡയറിയുടെ താഴെ സ്ഥലം എന്ന ഭാഗത്ത് നിങ്ങളുടെ പോളിംഗ് സ്റ്റേഷന്റെ പേരും വോട്ടെടുപ്പ് നടന്ന തീയതിയും രേഖപ്പെടുത്തി പ്രിസൈഡിംഗ് ഓഫീസർ എന്ന നിലയിൽ നിങ്ങളുടെ ഔദ്യോഗിക ഒപ്പ് രേഖപ്പെടുത്തുക. അതോടെ ഡയറി പൂരിപ്പിക്കൽ പൂർത്തിയായി.
ഈ വിവരണം അവസാനിപ്പിക്കുമ്പോൾ നമുക്ക് ഒരു നിമിഷം ചിന്തിക്കാം. ഇപ്പോൾ നിങ്ങളുടെ കൈവശമുള്ള ഈ ഡയറി ആ പോളിംഗ് സ്റ്റേഷനിലെ തിരഞ്ഞെടുപ്പ് ദിവസത്തിന്റെ ആധികാരികമായ കഥയാണോ പറയുന്നത്? ആ കഥ പൂർണ്ണവും സത്യസന്ധവുമാക്കാനുള്ള ഉത്തരവാദിത്തം നിങ്ങളുടേതാണ്. ഈ വിവരങ്ങൾ നിങ്ങൾക്ക് സഹായകമായെന്ന് വിശ്വസിക്കുന്നു.